ഗൂഗിൾ ഉണ്ടല്ലോ, ആ ഗൂഗിളില് എന്റെ പ്രസംഗം കേട്ടുകൊണ്ട് നിൽക്കുന്ന ഏത് മനുഷ്യനായാലും പാർട്ടി ഏതുമാകട്ടെ, ആ മനുഷ്യര് ലോകത്ത് 5 ലക്ഷം വീട് ആ നാട്ടിലെ ജനതയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്നൊന്ന് തപ്പി നോക്കി. ഇന്ത്യ രാജ്യത്തിനകത്ത് പാവപ്പെട്ട മനുഷ്യർക്ക് ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിനകത്ത് 5 ലക്ഷം വീടുണ്ടാക്കി കൊടുത്ത ഒരു ഗവൺമെന്റ് ഉണ്ടോ എന്ന് പരിശോധിക്കേ. ഇല്ലല്ലോ. ആ വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ് നമ്മളെ നരേന്ദ്രമോദിന്റെ ഒരു കത്ത് സഖാവ് പിണറായി വിജയന് വന്നത്. ആ കത്തിന്റെ ആദ്യത്തെ 3 വരി ഇങ്ങനെ വായിക്കുമ്പോ ആദ്യത്തെ പാരഗ്രാഫ് എന്റെ ഉമ്മ കണ്ട അൽഹംദുലില്ലാ എന്ന് പറയും. ആദ്യത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്, ആ വീടുകൾ 5 ലക്ഷം ഉണ്ടാക്കി കൊടുക്കുമ്പോ അതിൽ 25,000 വരുന്ന അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് നിങ്ങൾ 4 ലക്ഷം കൊടുക്കുമ്പോ 72,000 റുപ്യ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തരാം. തെറ്റുണ്ടാ? രണ്ടാമത്തെ പാരഗ്രാഫില് അങ്ങനെ നിങ്ങള് ആ വീടുണ്ടാക്കിയിട്ട് അതിന്റെ കുടിയിരിക്കൽ നിങ്ങൾ എന്താ പറയാ, ഹൗസ് വാമിങ്, അത് നടത്തുമ്പോ കോളിംഗ് ബെല്ലിന്റെ മുകളിലായി എന്റെ മോന്ത, സോഫിയാന്റെ അല്ല, നരേന്ദ്രമോദിയുടെ മോന്ത സീല് ചെയ്ത് വെക്കണം എന്നതാണ് രണ്ടാമത്തെ പാരഗ്രാഫിൽ വന്നത്. അപ്പൊ തിരിച്ച് നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങോട്ടേക്ക് കത്തെഴുതിയിട്ട് പറഞ്ഞു, മലയാളികൾ അഭിമാനത്തോടെയാണ് ജീവിക്കുന്നത്, ഒരു ഉദ്ഘാടനം ചെയ്ത വീടിനും ഞങ്ങൾ ചുവപ്പ് പെയിന്റ് അടിച്ചിട്ടില്ല, EMSന്റെയും AKGയുടെയും പേര് ഞങ്ങൾ ഇട്ടിട്ടില്ല, അഭിമാനത്തോടെ മലയാളികൾ ആ വീടിനകത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് ബഹുമാനപ്പെട്ട അങ്ങയുടെ 72,000 രൂപ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് മലയാളിയുടെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഒരു ഗവൺമെന്റ് ഈ കേരളത്തിനകത്ത് ഭരിക്കുക.